ശുദ്ധജല പ്ലാന്റ് കാടുമൂടി കിടക്കുന്നൊരവസ്ഥയുണ്ട് മണ്ണന്തലയിൽ. ഉദ്ഘാടനം കഴിഞ്ഞ് നാലു വർഷം പിന്നിട്ടു, എൺപത്തഞ്ച് ലക്ഷം വെള്ളത്തിലായി. ബില്ലടയ്ക്കാതെ വന്നതോടെ കെ എസ് ഇ ബിയും ഫ്യൂസൂരി. ശുദ്ധജല പ്ലാന്റിൽ ആരുടെ അനാസ്ഥയാണെന്നാണ് റിപ്പോർട്ടർ ടി വിക്ക് ചോദിക്കാനുള്ളത്. മണ്ണന്തല കുടിവെള്ള പ്ലാന്റ്, ഇവിടെ നിന്നും ശുദ്ധജലം ഉൽപ്പാദിപ്പിക്കേണ്ടതായിരുന്നു. ആധുനിക സാമഗ്രികളെല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ല. നാല് വർഷം കഴിഞ്ഞു, എൺപത്തഞ്ച് ലക്ഷം വെള്ളത്തിലായി. ഇപ്പോൾ അത് കോടിയുടെ കണക്ക് വരും. കെ എസ് ഇ ബിയും ഫ്യൂസൂരി എന്നാണ് ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത്. ആരുടെ അനാസ്ഥയാണ്? സുനിഷ ഏല്ലൂർ ചേരുന്നുണ്ട്. സുനിഷ, ഇത് ആരുടെ അനാസ്ഥയാണ്? ഇപ്പോഴും ഈ കെട്ടിടത്തിന്റെ അവസ്ഥ പരിതാപകരമാണ് എന്നല്ലേ നമുക്ക് പറയാൻ കഴിയൂ?
ഉറപ്പായിട്ടും അരുൺ, ഞാൻ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഏതോ ഒരു കാട്ടിൽ വന്ന് നിന്നതാണെന്നുള്ളൊരു ഫീല് തോന്നുന്നുണ്ടാവാം. പക്ഷേ ഇത് കാടല്ല. ഇതുവഴി ഒന്ന് ചെറുതായി ഒന്ന് പാൻ ചെയ്താൽ നമുക്ക് കാണാൻ കഴിയും, അവിടെ ഒരു കെട്ടിടം കാണുന്നുണ്ട്. കാട് മൂടി കെട്ടിടത്തിന്റെ പകുതി ഭാഗം മാത്രമേ ഇപ്പൊ കാണാൻ കഴിയുകയുള്ളൂ. ഇവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്, ഒരു ഫ്ലാഷ് ബാക്ക് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലാണ് ഇങ്ങനെയൊരു പദ്ധതി ഉണ്ടാകുന്നത്, അത്തരത്തിൽ ഈ ശുദ്ധജല പ്ലാന്റ് നിർമ്മിക്കുകയും ചെയ്യുന്നത്. പ്രധാനമായും പറഞ്ഞിരുന്നത് ഈ മണ്ണന്തലയുള്ള വയമ്പാ ചിറക്കുളം, ഇതാണ് ഈ വയമ്പാ ചിറക്കുളം. ഇവിടെയുള്ള ഈ വെള്ളം ശുദ്ധീകരിച്ചുകൊണ്ട് ഈ ബോട്ടിലിൽ കുടിവെള്ളം നൽകുന്ന ഒരു പദ്ധതി അത് കോർപ്പറേഷൻ ആലോചിക്കുകയായിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു ആലോചന വരുന്നു. സംഗതി ആലോചിക്കുമ്പോൾ നല്ല കാര്യമാണ്, ഇത്തരത്തിൽ ശുദ്ധ ശുദ്ധജലത്തിലേക്ക് മാറ്റുന്നു, അങ്ങനെ കുടിവെള്ളമായി നൽകുന്നു എന്നതായിരുന്നു. അങ്ങനെയാണ് ഇത്തരമൊരു പ്ലാന്റ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇതാ ഇതുപോലെ ഒരു പ്ലാന്റ് നിർമ്മിക്കുകയും ചെയ്യുന്നു. പക്ഷേ അന്ന് നിർമ്മിച്ച് ഒക്ടോബർ മാസമാണെന്ന് തോന്നുന്നു ഉദ്ഘാടനം കഴിക്കുന്നത്. ആ ഉദ്ഘാടനത്തിന് ശേഷം ഇത് പിന്നീട് ഒരു രീതിയിലും ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിലും മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ശുദ്ധജല പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വെള്ളം ശുദ്ധീകരിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും മെഷീനുകളും അടക്കം ഇവിടെ എത്തിച്ചിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും, ഒരു കെട്ടിടം പണിയുന്നു, ഒപ്പം തന്നെ അതിനു വേണ്ട സംവിധാനങ്ങൾ, ജനറേറ്റർ എത്തിക്കുന്നു, ഈ ശുദ്ധജലം ആക്കി മാറ്റേണ്ട തരത്തിലുള്ള എല്ലാ മെഷീനുകളും ഇവിടെ എത്തിക്കുന്നു, എ സി ഘടിപ്പിക്കുന്നു, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും അകത്ത് ആധുനികമായി തന്നെ നിർമ്മിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം പിന്നീടാണ് ഇവിടേക്ക് വരാൻ വഴിയില്ല, അത്തരത്തിൽ പല കാര്യങ്ങളും പറയുന്നത്. ഇവർ പറയുന്നത് ഈ ഉപകരണം എത്തിച്ചതിന് ശേഷം ഇത് ഒരു വട്ടമെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നത് സംശയമാണ് എന്നതാണ്. ഒരുപക്ഷെ അകത്തോട്ട് കാണാം, രണ്ടായിരത്തി ഇരുപതിൽ എത്തിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരിക്കുന്നു, നാല് വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും ഇത് ഒരിക്കൽ പോലും പ്രവർത്തിച്ചില്ല എങ്കിൽ ഈ ഉപകരണങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നത് പറയേണ്ടതില്ല. ഉറപ്പായാലും തുരുമ്പെടുത്ത ഉള്ള അവസ്ഥയായിരിക്കും. ഈ ഉപകരണം ഇവിടെ നിന്ന് മാറ്റാൻ പോലുമുള്ള രീതി ഇവിടെയുള്ള കോർപ്പറേഷൻ കാണിച്ചിട്ടില്ല എന്നതാണ്. രണ്ടായിരത്തി ഇരുപതിൽ ശ്രീകുമാർ മേയറായപ്പോഴാണ് ഇത്തരമൊരു പദ്ധതി കൊണ്ടുവരുന്നത്. പിന്നീട് മേയർ മാറിയെങ്കിലും മേയർ മാറി ഇവിടെ ഒരിക്കൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അതായത് രണ്ട് വർഷം മുമ്പ് ഇവിടെ എത്തി സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇത് വീണ്ടും നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കേണ്ടതുണ്ട്, അതായത് പ്രവർത്തിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വഴി സജ്ജമാക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങളായിരുന്നു അന്ന് പറഞ്ഞ് മേയർ പോയത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു പോവുകയും ചെയ്തു. പക്ഷേ വഴിയും വന്നില്ല, ഈ കെട്ടിടവും നന്നായില്ല എന്നത് മാത്രമല്ല, ഇതിങ്ങനെ കാട് മൂടി കിടക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതാ ഇപ്പോൾ ഇപ്പോൾ നിലവിൽ ഇവിടെ കൗൺസിലറോട് സംസാരിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞത് ഈ ഇവിടെ ഉണ്ടായിരുന്ന ഈ വെള്ളം, അതായത് വയമ്പാച്ചിറക്കുളത്തെ ഈ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ശുദ്ധജലത്തിലേക്ക് മാറ്റാൻ കഴിയില്ല എന്നതാണ് നിലവിൽ മനസ്സിലാക്കുന്നത് എന്നതാണ്.
അതായത്
കാരണം ഈ വെള്ളത്തിന് ഈ വയമ്പാച്ചിറക്കുളത്തിലെ ഊറ്റില്ലാത്തത് കൊണ്ട് ഈ വെള്ളം ശുദ്ധജലമാക്കി മാറ്റാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് പഠനം മാറുന്നു എന്നുള്ളതാണ്.
അതെ അതെ അടിപൊളി. അതായത് സുനിഷ, ഇതൊന്നും നോക്കാതെയാണ് അവിടെ കൊണ്ട് ശുദ്ധജല പ്ലാന്റ് ഉണ്ടാക്കുന്നത് അല്ലേ?
അങ്ങനെ ഒരു പഠനം പോലും നടത്താതെ ഒരു പ്ലാന്റ്
ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റുമോ എന്നത് പോലും അറിയാതെ അവിടെ കൊണ്ടൊരു ശുദ്ധജല പ്ലാന്റ് ഉണ്ടാക്കുക, അവിടെ അത്യാധുനിക സംവിധാനങ്ങൾ കൊണ്ടുവരിക, എ സി അടക്കം പിടിപ്പിക്കുക, ഇതെല്ലാം സർക്കാർ സാധാരണക്കാരൻ്റെ നികുതിപ്പണത്തിൽ നിന്നെടുത്ത് പ്രയോഗിക്കുക, എന്നിട്ട് വർഷങ്ങളോളം അത് ഉപയോഗിക്കാതെ ഒരു കാട് പിടിച്ച് കിടക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. ആ വെള്ളം ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് അന്ന് തിരിച്ചറിഞ്ഞെങ്കിൽ ഈ പ്രോജക്റ്റ് അവിടെ ആവശ്യമില്ല, ശരിയല്ലേ?
ഉറപ്പായിട്ടും, കാരണം അങ്ങനെ ഒരു പഠനം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, ഇങ്ങനെ ഒരു കെട്ടിടത്തിന്റെ ആവശ്യം പോലും ഇവിടെ ഉണ്ടായിരുന്നില്ല. അതിന് പകരം ഈ ഭാഗത്ത് മറ്റേതെങ്കിലും തരത്തിൽ ഉപയോഗപ്രദമായ ഏതെങ്കിലും ഒരു പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയുമായിരുന്നു എന്നതാണ്. പക്ഷേ അങ്ങനെ ഒരു പഠനം നടത്തിയിട്ടില്ല. അതിനിടയിൽ തന്നെ ഈ പറയുന്നത് പോലെ ഒരു പ്ലാന്റ് നിർമ്മിക്കുന്നു. ഒരുപക്ഷെ കാണാം, ഒരു ജനറേറ്ററൊക്കെ വലിയ രീതിയിൽ തന്നെ കാട് മൂടി കിടക്കുന്ന സ്ഥിതിയാണ്. അന്നൊക്കെ ഇങ്ങനെ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് തന്നെയായിരുന്നു ഇത് കൊണ്ടുവന്നത് എന്നതാണ് നാട്ടുകാർ പറയുന്നത്.
അങ്ങോട്ട് പോവണ്ട സുനിഷ, ചിലപ്പോൾ പാമ്പ് കടിക്കാൻ സാധ്യതയുണ്ട്.
അങ്ങനെ
ശുദ്ധജല പ്ലാന്റ് അല്ലേ അവിടെ, എന്തായാലും പാമ്പ് വളർത്തൽ കേന്ദ്രമായിട്ട് ആളുകൾ മാറ്റാൻ സാധ്യതയുണ്ട്.
അതാണ് അതാണ് അതെ
സാമൂഹ്യ വിരുദ്ധരുടെ ഇടത്താവളങ്ങളായി മാറുകയാണ്. സുനിഷ ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു നാടിന് ശുദ്ധജലം കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നൊരു പ്ലാന്റിന്റെ അവസ്ഥയാണ് പ്രേക്ഷകർ കാണുന്നത്.
അതെ.
ഒരു തുള്ളി വെള്ളം ഉൽപ്പാദിപ്പിച്ചിട്ടില്ല. എത്ര കോടികളാണ് പാഴാക്കിയത്? ആരാണ് ഉത്തരവാദി? ആര് സമാധാനം പറയും? എല്ലാം ശരിയാകും എന്നല്ലേ പറഞ്ഞത്? ഒന്നും ശരിയായിട്ടില്ല എന്നല്ലേ ഈ കേരളത്തിലെ വിവിധ ജില്ലകളിൽ വിവിധ ഇടങ്ങളിൽ നിന്നും? ഇതൊരു സാമ്പിൾ മാത്രമാണ്. കേരളത്തിൽ പലയിടങ്ങളിലും പഞ്ചായത്തുകളിൽ ഇങ്ങനെ പാഴായി കിടക്കുന്ന പൊതു ഇടങ്ങളുണ്ട്. ഈ ഇടങ്ങളെയൊക്കെ സർക്കാരിനെ സംരക്ഷിക്കുന്നതിന് എന്ത് തടസ്സമാണുള്ളത്? ശുദ്ധജല പ്ലാന്റ് ആണത്രേ ഈ കാണുന്നതാണ് അത്യാധുനിക സംവിധാനങ്ങൾ. ഒരു തുള്ളി വെള്ളം അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ എന്തായിരിക്കും അവിടുത്തെ ആസൂത്രണമില്ലായ്മ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതാരുടെ പണമാണ്? ഇത് ആരുടെ അധ്വാനമാണ്? ആർക്കു വേണ്ടിയാണ്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ആര് നൽകും? എവിടെയാണ് അധികാരികൾ? പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്.